നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തെ സമ്പൂർണ്ണ മാസഫലം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. വിദേശത്തു നിന്ന് ആഗ്രഹിച്ചിരുന്ന സന്ദേശം എത്തിച്ചേരും. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഒരു യാത്രയ്ക്ക് സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി അകൽച്ചയിലാകാം. ആരോഗ്യം തൃപ്തികരമാണ്. ഇടവക്കൂർ, കാർത്തിക, രോഹിണി, മകയിരം. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ കിട്ടിയിരുന്ന ചില ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കും. മിഥുനക്കൂറ്, മകയിരം, തിരുവാതിര, പുണർതം. ആഗ്രഹിക്കാത്ത ഇടത്തേക്ക് സ്ഥലംമാറ്റമുണ്ടാവാനിടയുണ്ട്. തീർത്ഥയാത്രകൾ നടത്താൻ സാധിച്ചേക്കും. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കും. സഹോദരനെ സഹായിക്കേണ്ടതായി വരും. വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതെ സൂക്ഷിക്കുക. കുടുംബജീവിതം സമാധാനം നിറഞ്ഞതായി മാറും. ആരോഗ്യം തൃപ്തികരമാണ്. കർക്കിടകക്കൂറ്, പുണർതം, പൂയം, ആയില്യം. പുണ്യകർമ്മങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കും. പങ്കാളിയുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പുതിയ പല തടസ്സങ്ങളും നേരിടേണ്ടി വന്നേക്കും. പഠനകാര്യങ്ങളിൽ മുടക്കം വരാനിടയുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിനും സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് പഠിപ്പിന് അനുസൃതമായ തൊഴിൽ ലഭിക്കും. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം. വലിയ അവസരങ്ങൾ വന്നുചേരും. സാമ്പത്തിക നില മെച്ചപ്പെടും. പ്രതീക്ഷിക്കുന്ന പോലെ പല കാര്യങ്ങളും നടക്കും. ഉന്നത വ്യക്തികളെക്കൊണ്ട് ചില നേട്ടങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥന്റെ പ്രീതി നേടാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട ചില ഭാഗ്യങ്ങൾ ഉണ്ടാകും. പങ്കാളിയിൽ നിന്നും ചില എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കും. കന്നിക്കൂർ, ഉത്രം, അത്തം, ചിത്തിര. കോടതിയിൽ നിന്നും അനുകൂലമായ വിധി ഉണ്ടാകും. കാർഷിക രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കൃഷി ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലംമാറ്റം ഉണ്ടാവാനിടയുണ്ട്. പകർച്ചവ്യാധികൾ പിടിപെടാനിടയുണ്ട്. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. തുലാക്കൂർ, ചിത്തിര, ചോതി, വിശാഖം. തൊഴിൽ രംഗത്ത് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങാൻ സാധിക്കും. കാർഷിക രംഗത്ത് നിന്ന് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചിലർക്ക് സ്വർണ്ണ ആഭരണങ്ങൾ സമ്പാദിക്കാൻ കഴിയും. ഈശ്വരാധീനമുള്ള കാലമായതിനാൽ പലതും പ്രതീക്ഷിക്കുന്ന പോലെ നടക്കും. വൃശ്ചികക്കൂറ്, വിശാഖം, അനിഴം, തൃക്കേട്ട. പ്രവർത്തന രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. വാഹനത്തിനു വേണ്ടിയുള്ള ചെലവുകൾ വർദ്ധിക്കും. ആവശ്യമായ ചികിത്സ എടുക്കാൻ ശ്രദ്ധിക്കുക. പലവിധ പ്രതിബന്ധങ്ങളും തരണം ചെയ്യേണ്ടതായി വരും. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ദീർഘയാത്ര ആവശ്യമായി വരും. ഈശ്വരാധീനം കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടാകും. ഓഹരി ഇടപാടുകൾ ലാഭകരമായി മാറും. കലാരംഗത്ത് ശോഭിക്കാൻ കഴിയും. വിശേഷ വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. മകരക്കൂറ് ഉത്രാടം തിരുവോണം അവിട്ടം. സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസരാകും. സാമ്പത്തിക ക്ലേശങ്ങൾ അലട്ടും. നിയമപ്രശ്നത്തിൽ പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ ശ്രദ്ധിക്കുക. കുംഭക്കൂറ് അവിട്ടം ചതയം പൂരുരുട്ടാതി. പുതിയ ചുമതലകൾ ഏറ്റെടുക്കും. പൊതുവെ ഈശ്വരാധീനമുള്ള കാലമാണ്. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. വസ്തുസംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി മാറും. ചിലർക്ക് സ്വർണ്ണ ആഭരണങ്ങളും സ്വന്തമാക്കാൻ സാധിക്കും. കാർഷിക വരുമാനം വർദ്ധിക്കും. ഔദ്യോഗിക യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. പനിയും ജലദോഷവും മറ്റും പിടിപെടും. മീനക്കൂർ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി. കലാകാരന്മാർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയമാണിത്. ഔദ്യോഗിക യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ അസുഖങ്ങൾ പിടിപെടാനിടയാകുന്നു. ചിലർക്ക് വീട് നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. സ്വർണ്ണ ആഭരണങ്ങൾ സമ്പാദിക്കാൻ കഴിയും. മനസ്സമാധാനം കുറയും. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.